നമസ്കാരം. ഒരു നല്ല നേതാവിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത് നല്ല കാലത്തും ആപത്ത് കാലത്തുമൊക്കെ തൻ്റെ അനുയായികളെങ്കിലും മിനിമം സംരക്ഷിക്കുന്നയാൾ എന്നാണ്. പക്ഷേ ഇറാനെ സംബന്ധിച്ചാണെങ്കിലും iran സഹായം നൽകുന്ന തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ തന്നെ നേരെ വിപരീതമായിട്ടാണ് സംഭവിക്കുന്നത്. അണികളെ കൊലയ്ക്ക് കൊടുത്തിട്ട് നേതാക്കന്മാർ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഒളിച്ചിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ സ്ഥിരം കലാപരിപാടി. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി khameni ബങ്കറിൽ ഒളിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇയാൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത സമൂഹ മാധ്യമ ഹാൻഡിലുകളിൽ കാണാമെങ്കിൽ പോലും അക്കാര്യത്തിൽ ഇനി യാതൊരു തരത്തിലുള്ള സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അമേരിക്ക ഇക്കാര്യത്തിൽ തടസ്സം നിൽക്കുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ 80 വയസ്സ് കഴിഞ്ഞ നേതാവ് പോലും മരണത്തെ പേടിക്കുന്നുണ്ട്, israel ഇനെ പേടിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അല്ല, തൻ്റെ കുടുംബത്തെ എല്ലാം കൂട്ടിയാണ് ഇദ്ദേഹം ബങ്കറിലേക്ക് പോയിരിക്കുന്നത്. എന്നാൽ ഇയാളുടെ അനുയായികളോ israel ഇൻ്റെ കൈ കൊണ്ട് മരിക്കാൻ വിധിക്കപ്പെട്ടവരുമായി മാറി. നമുക്കൊന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കാം, ഇവരുടെ സഹായം പറ്റി തീവ്രവാദം നടത്തിയിരുന്ന സംഘടനകളുടെ നേതാക്കൾ ആരായിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ എന്തായിരുന്നു അവരുടെ ഇത്തരത്തിലുള്ള കലാപരിപാടികളെന്ന്. ഇസ്മായിൽ ഹനിയ ഹമാസിൻ്റെ ഏറ്റവും വലിയ നേതാവായിരുന്നു. തീവ്രവാദ നേതാവെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സങ്കല്പത്തിലുള്ള രൂപമല്ല ഇയാൾക്കുണ്ടായിരുന്നത്. എപ്പോഴും സ്യൂട്ട് ധരിച്ച് വളരെ ഒരുങ്ങി, അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ തന്നെ വലിയ വ്യവസായികളാണ്. ഇയാളും വലിയൊരു വ്യവസായിയായിരുന്നു. ഇസ്മായിൽ ഹനിയ ഒരിക്കലും ഗാസയിലേക്ക് വരില്ലായിരുന്നു. കാരണം അവിടുത്തെ ദുരിത ജീവിതം അയാൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഖത്തറിലും Turkey യിലുമായി മാറി മാറി താമസിക്കുകയായിരുന്നു ഇയാൾ. ഇയാളുടെ മക്കളുമെല്ലാം തന്നെ ഇപ്പോഴും ശതകോടീശ്വരന്മാരായി ജീവിക്കുകയാണ്. ഇസ്മായിൽ ഹനിയക്കൊടുവിൽ സംഭവിച്ചത് ഇറാനിൽ എത്തിയ അവസരത്തിൽ mossad നടത്തിയ ഓപ്പറേഷനിലൂടെ ഇയാളെ കൊലപ്പെടുത്തുകയായിരുന്നു. അതുപോലെ മറ്റൊരാളായിരുന്നു ഹസൻ നസറുള്ള, ഇറാൻ്റെ സഹായം പറ്റി ജീവിച്ചിരുന്ന ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ തലവൻ. ഇയാളും അണികളെ കൊലയ്ക്ക് കൊടുത്തിട്ട് സുരക്ഷിതമായ താവളങ്ങളിൽ ഒളിച്ചിരിക്കുന്നതായിരുന്നു പതിവ്. അങ്ങനെ ലെബനനിലെ ഒരു ഭൂഗർഭ കേന്ദ്രത്തിൽ, അത് ഭൂമിക്കടിയിൽ തീർത്ത വളരെ സുരക്ഷാ സംവിധാനങ്ങളോട് തീർത്ത ഒരു ഭൂഗർഭ അറയ്ക്കുള്ളിലാണ് ഇയാൾ ജീവിച്ചിരുന്നത്. ഇയാളുടെ അണികളൊക്കെ തന്നെ israel ഇൻ്റെ മിസൈലുകളേറ്റ് കൊല്ലപ്പെടുമ്പോഴും ഇദ്ദേഹവും കുടുംബവും വളരെ സുഖമായി അവിടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ അവസാനം israel കണ്ടെത്തി, അല്ലെങ്കിൽ mossad കണ്ടെത്തി ഇയാൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന്. വളരെ കൃത്യതയോടുകൂടി ബങ്കർ ബസ്റ്റർ ബോംബുകൾ എന്നറിയപ്പെടുന്ന ഏത് ബങ്കറിനകത്ത് പോയി ഒളിച്ചിരുന്നാലും അവിടേക്ക് നേരിട്ട് ആക്രമണം നടത്തി വധിക്കാനുള്ള മിസൈൽ സംവിധാനം ഉള്ള രാജ്യമാണ് israel. അങ്ങനെ കണ്ടുപിടിക്കുകയും ഇയാളെ വധിക്കുകയും ചെയ്തു. ഇയാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് അണികൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് ഇയാൾ ഞങ്ങളെപ്പോലെയല്ല, വളരെ സുരക്ഷിത സ്ഥലത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന്. ഇസ്മായിൽ ഹനിയുടെ കാര്യത്തിലും സാധാരണക്കാരായ അണികൾ പിന്നെയാണ് മനസ്സിലാക്കുന്നത് ഇയാൾ തങ്ങളെപ്പോലെ ദുരിതജീവിതം നയിച്ചിരുന്നുള്ള ആളൊന്നുമല്ല, വളരെ ആഡംബരത്തോടു കൂടി ഖത്തറിലും Turkey യിലുമായി ജീവിക്കുകയും സൂട്ട് ധരിച്ച് ഇയാൾ കൊല്ലപ്പെടുന്നത് പോലും iran സർക്കാരിൻ്റെ പട്ടാളത്തിൻ്റെ ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങളുള്ള ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ്. 3 ലെയർ സുരക്ഷാ സംവിധാനമുള്ള ഒരു ഗസ്റ്റ് ഹൗസിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. അവിടെയും ചെന്ന് ഇയാളെ വധിക്കാൻ israel ഇന് കഴിഞ്ഞു എന്നുള്ളത് mossad ഇൻ്റെ കഴിവ് എന്ന് തന്നെ നമ്മൾ പറയണം. പക്ഷേ ഇതാണ് ഈ നേതാക്കന്മാരുടെ അടിസ്ഥാന സ്വഭാവം. മറ്റൊരാൾ യാഹ്യ സിൻവർ ആയിരുന്നു. ഇയാളുടെയും രീതി ഭൂഗർഭ തുരങ്കങ്ങൾ ഉണ്ടാക്കി അവിടെ ഒളിച്ചിരിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ മറ്റു നേതാക്കന്മാരെ അപേക്ഷിച്ചുള്ള ഇയാളുടെ പ്രത്യേകത, ഇയാൾക്ക് ഈ ഭൂഗർഭ തുരങ്കങ്ങൾ വെറുതെ ഇരുന്നാൽ പോരാ, മനുഷ്യനെ കൊല്ലുന്നത് കണ്ട് ആസ്വദിക്കണം, അല്ലെങ്കിൽ അവനെ മൃഗീയമായിട്ട് പീഡിപ്പിക്കുന്നത് കണ്ട് ആസ്വദിക്കണം.
ഇതിനുവേണ്ടി പിടിച്ചുകൊണ്ടുവരുന്ന ബന്ദികളെല്ലാം ഇയാളുടെ കൺമുന്നിൽ വെച്ച് അതിഭീകരമായ രീതിയിൽ സ്ത്രീകളെ മാനഭംഗപ്പെടുത്താനും അല്ലെങ്കിൽ അവരെ തല്ലിക്കൊല്ലാനും വെടിവെച്ച് കൊല്ലാനും ഒക്കെ ഇയാൾ കണ്ട് രസിക്കാൻ ഇയാൾ വന്നിരിക്കുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇയാളെയും ഒടുവിൽ israel സൈന്യം ഓടിച്ചിട്ട് വെടിവെച്ച് വന്നത് നമ്മൾ കണ്ടു. തനിക്ക് നേരെ പാഞ്ഞു വന്ന മിസൈലിന് നേരെ ഒരു കസേര വലിച്ചെറിയുന്ന യാഹ്യ സിൻവറിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോഴാണ് പലർക്കും മനസ്സിലായത് ഇയാളും താമസിച്ചിരുന്നത് സുരക്ഷിതമായിട്ട് തന്നെയാണെന്നാണ്. ഗാസയിലെ തെരുവുകൾ കണ്ടിരുന്ന സാധാരണക്കാരായ അണികൾക്ക് പോലും അറിയില്ലായിരുന്നു ഇയാൾ ഒളിച്ചിരിക്കുന്നത് ഈ തുരങ്കത്തിനകത്താണെന്ന്. ചില നേരങ്ങളിൽ ഇയാൾ പെൺവേഷം കെട്ടി നടക്കുമായിരുന്നു കേട്ടിട്ടുണ്ട്. സ്ത്രീകളുടെ കൂട്ടത്തിൽ താമസിക്കുമായിരുന്നു സ്ത്രീയെന്ന് ഭാവിച്ചുകൊണ്ട്. അതുപോലെ തൻ്റെ ചുറ്റിനും israel ഇൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന പാവപ്പെട്ട ബന്ദികളെ നിർത്തിയതിന് ശേഷം ഇയാൾ വളരെ സുരക്ഷിതനായിരിക്കുമായിരുന്നു. ആക്രമണം വന്നാൽ ആദ്യം അവർ കൊല്ലപ്പെടുമല്ലോ. യാഹ്യ സിൻവറിൻ്റെ ഭാര്യയുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൻ്റെ വില നമ്മൾ പിന്നീട് കണ്ടതാണ്. 20-30 ലക്ഷം രൂപ വില വരുന്ന വാനിറ്റി ബാഗാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നേതാക്കന്മാരുടെ ജീവിതവും അണികളുടെ ജീവിതവും തമ്മിലുള്ള വ്യത്യാസം. ഇയാളുടെ സഹോദരൻ മുഹമ്മദ് സിൻവറിനെ ഈയിടെ israel സൈന്യം വധിച്ചിരുന്നു. ഇയാളുടെ പ്രധാന വിനോദം ഈ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുക എന്നുള്ളതാണ്. അണികൾക്ക് ഇയാളെ കാണാൻ കഴിയുകയില്ല. ഒരു തികഞ്ഞ ലൈംഗിക വൈകൃതക്കാരനായിരുന്ന ഇയാൾ ആളുകളെ ക്രൂരമായ രീതിയിൽ ലൈംഗിക പീഡനം നടത്തുകയും പിന്നീട് കൊല്ലുകയും ചെയ്യുന്നതായിരുന്നു ഇയാളുടെ വിനോദം എന്നാണ് പറയപ്പെട്ടിരുന്നത്. ഇയാളെ ഖാൻ യൂനിസിലെ കശാപ്പുകാരൻ എന്നാണ് പൊതുവെ എല്ലാവരും വിളിച്ചിരുന്നത്. ഇയാളുടെ ചേട്ടൻ യാഹ്യ സിൻവറിനെ ഗാസയിലെ കശാപ്പുകാരൻ എന്ന് വിളിച്ചിരുന്നത് പോലെ തന്നെയാണ് ഇയാളെ ഖാൻ യൂനിസിലെ കശാപ്പുകാരൻ എന്നാണ് വിളിച്ചിരുന്നത്. ഏതായാലും ഇവരെയൊക്കെ കൊന്നു കഴിയുമ്പോഴായിരിക്കും നാട്ടുകാർ മാത്രമല്ല സ്വന്തം സഹായികൾ പോലും അറിയുന്നത് ഇവരൊക്കെ വളരെ സുരക്ഷിതമായി തന്നെ ജീവിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പോൾ iran ന്റെ പരമോന്നത നേതാവിന് സംഭവിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. വയസ്സ് 80 കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിനും മരണഭീതി ഉണ്ടെന്നുള്ള ഉറപ്പാണ്. മാത്രമല്ല കുടുംബാംഗങ്ങളെ സംരക്ഷിക്കണം, നാട്ടുകാരെ സംരക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം അണികളെ സംരക്ഷിക്കുന്നത് പോലെയല്ല, കുടുംബാംഗങ്ങളുടെ കാര്യത്തിനാണ് ഇവരെല്ലാവരും എപ്പോഴും ഒന്നാം സ്ഥാനം നൽകുന്നത്. നമ്മുടെ നാട്ടിലെ പല നേതാക്കന്മാരും പോലെ തന്നെ ആദ്യം സ്വന്തം കുടുംബം പിന്നെ നാട്ടുകാർ എന്നുള്ള ചിന്ത തന്നെയാണ് ഈ iran ഇലെ പ്രധാന നേതാക്കൾക്കും അവർ സഹായം നൽകുന്ന തീവ്രവാദ സംഘടനകൾക്കും എല്ലാം തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ khameni israel ഇൻ്റെ മിസൈലിനെ പേടിച്ച് ഏതോ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത്. ഇയാൾ ടെഹ്റാൻ നഗരത്തിൻ്റെ ഏതോ ഒരു ഭാഗത്തുണ്ട് എന്നാണ് ഇപ്പോൾ iran തന്നെ വെളിപ്പെടുത്തുന്നതെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും വിപരീത ദിശയിലായിരിക്കും ഇയാൾ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഇനി ബാക്കിയുള്ളത് iran ന്റെ പ്രസിഡന്റായ പെഷസ്കിയാനാണ്. iran ഭരിക്കുന്ന ഖമേനിയും കുടുംബാംഗങ്ങളും ആയതുകൊണ്ട് തന്നെ പെഷസ്കിയാൻ എന്ത് സംഭവിച്ചു എന്ന് ആരും അറിയുന്നതുമില്ല. എവിടെയാണ് ഇയാളെന്നുള്ളതിനെക്കുറിച്ചൊന്നും ആർക്കും ഒരു അറിവുമില്ല. എന്നിട്ട് ഇവർ പകരമായി ഇവർ ചെയ്യുന്നത് israel പ്രധാനമന്ത്രി benjamin netanyahu ഏതൊരു രാജ്യത്തേക്ക് ഒളിച്ചോടി എന്നുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നതാണ്. ആദ്യം സ്വന്തം നേതാവ് എവിടെ ഉണ്ടെന്ന് ഇപ്പോൾ അണികൾക്ക് പോലും അറിയാൻ പാടില്ലാത്ത അവസ്ഥയാണ്. കാര്യം അത്രയും മരണഭീതിയോട് തന്നെയാണ് ഇപ്പോൾ iran നേതൃത്വം കഴിയുന്നത്. ഏത് നിമിഷമാണ് israel ഇൻ്റെ മിസൈലുകൾ തങ്ങൾക്ക് നേർക്ക് പാഞ്ഞു വരുന്നത് എന്നിവർക്കറിയില്ല. ഏതായാലും ഖമേനിയുടെയും നസറുള്ളയുടെയും ഹനിയയുടെയൊക്കെ തന്നെ അനുയായികൾ ഒടുവിൽ സത്യം മനസ്സിലാക്കിയിരിക്കുന്നു. തങ്ങളുടെ നേതാക്കന്മാർക്ക് തങ്ങളെ വേണ്ട, അവർക്ക് അവരുടെ കുടുംബം മതി, സ്വന്തം കാര്യം സിന്ദാബാദ്. ഇത് തന്നെയാണ് ഈ നേതാക്കന്മാരുടെ എല്ലാവരുടെയും ജീവിത ലക്ഷ്യം.